ഡ്രൈവർ വെച്ചിട്ടുള്ള അദ്ദേഹത്തെ വിളിച്ച് നമ്മുടെ സിനിമയിൽ രണ്ടു വാക്ക് പറഞ്ഞ് അത് അഭിനയിച്ചു. അത് അതിഗംഭീരമായി, കാരണം ലൈവ് ലൈഫ് കറക്റ്റായിട്ട് കൊണ്ടുവരാനായിട്ട് സാധിച്ചു. അപ്പൊ അത്തരം കഴിവുകളൊക്കെ കണ്ടെത്താനും അതുപോലെ തന്നെ പല കലാകുടുംബങ്ങളെ കുടുംബങ്ങളെ തന്നെ പങ്കെടുപ്പിക്കാനും ഇതിനകത്ത് ശ്രമിച്ചിട്ടുണ്ട്. പല കുടുംബങ്ങളും ഇതിനകത്ത് ഒരു വീട്ടിൽ നിന്ന് രണ്ടോ മൂന്നോ പേര് വരെ അഭിനയിച്ച അല്ലെങ്കിൽ ഇതിന്റെ ക്ലോസ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ഈ സിനിമയുടെ പ്രത്യേകതകളാണ്. അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. എല്ലാവർക്കും ഓണാശംസകൾ നേരുന്നു. ഇവിടെ ഞങ്ങള് നിങ്ങൾ എല്ലാവർക്കും വിപുലമായ ഓണസദ്യ ഏർപ്പാടാക്കിയിട്ടുണ്ട്. എല്ലാവരും അത് കഴിച്ചിട്ടേ പോകാവൂ. എല്ലാവർക്കും നന്മകൾ വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
സംവിധായകനോടാണ്. ഒരു സിനിമ നിർമ്മിക്കുന്ന ചെയ്യാന്ന് പറഞ്ഞാൽ ഒരു വലിയ പ്രോസസ്സാണ്. അതിന്റെ ടെൻഷൻ ഉണ്ടാവും, ക്രൂവിനെ മാനേജ് ചെയ്യണം, കാസ്റ്റിനെ മാനേജ് ചെയ്യണം, കറക്റ്റ് ഷോട്ടുകൾ നോക്കണം, കറക്റ്റ് സീക്വൻസ് ഇതെല്ലാം അറേഞ്ച് ചെയ്ത് ചെയ്യാന്ന് പറയുന്നത് ഒരു സംവിധായകന് ഫുൾ പ്രഷറാണ്. അത് തീരുന്നിടം വരെ. അപ്പൊ ഇവിടെ ഒരേ സമയം രണ്ട് സിനിമകളാണ് ഷൂട്ട് ചെയ്തത്. എങ്ങനെയുണ്ട് ആ പ്രോസസ്? എങ്ങനെയുണ്ടായിരുന്നു ഹാൻഡിൽ ചെയ്തത്?
അത് ഈ സിനിമ അല്ലെങ്കിൽ കലാ കലാരംഗത്ത് ഞാൻ ആ, പത്ര ആ, നിങ്ങളുടെ ഒരു ഗ്രൂപ്പിൽ നിന്നും സിനിമയിലേക്കും ആ, ആ, ഔദ്യോഗിക ജീവിതത്തിലേക്കും വന്ന ഒരാളാണ്. ഞാൻ മലയാളത്തിലെ രണ്ട് പത്രങ്ങളുടെ ജീവനക്കാരനായിരുന്നു. അപ്പോ ആ, അപ്പൊ അങ്ങനെ കല ആ, എന്ന് പറയുന്ന സംഭവത്തിലേക്ക് കടന്നു വന്ന ഒരാള് അ- അയാൾ അതിൽ നിന്ന് മാറ്റാൻ കഴിയില്ല. അപ്പൊ അത് പല മേഖലകളിൽ, കലയുടെ പല മേഖലകളിൽ ഇങ്ങനെ വിന്യസിക്കും. ആ, അതിനെ എനിക്ക് പറയാനുള്ളത്, ഈ ചോദിച്ചത് വളരെ
ഒന്ന് സൈലന്റ് ആവോ?
ഇവിടെ പ്രസ് മീറ്റ് നടക്കുകയാണ്. മീഡിയ സുഹൃത്തുക്കളും എല്ലാം ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വെളിയിൽ നിൽക്കുന്നവരാരും സംസാരിക്കരുത് പ്ലീസ്. ഷൂട്ട് ചെയ്യുകയാണ്.
അപ്പോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ കല എന്ന് പറഞ്ഞിട്ട് ഇതിലേക്ക് ഇപ്പൊ ഞാൻ തന്നെ വോളണ്ടറി റിട്ടയർമെന്റ്, സർക്കാർ ഉദ്യോഗസ്ഥരിൽ നിന്നും വോളണ്ടറി റിട്ടയർമെന്റ് സിനിമയിലേക്ക് എടുത്ത് ചാടി എന്നൊക്കെ പറയില്ലേ, അതേപോലെ ചാടിയ ഒരാളാണ്. എന്നെ പോലെ എനിക്ക് ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഒരുപാട് ആ, സിനിമക്കാര്, ആ, സിനിമ ചെയ്യാൻ കഴിയുന്ന ഒരുപാട് ചെറുപ്പക്കാരും ഒരുപാട് കലാകാരന്മാർ പുറത്തു നടക്കുന്നുണ്ട്. പക്ഷെ അവരൊന്നും ഒരിക്കലും ഇൻഡസ്ട്രിയുടെ ഭാഗമായിട്ടൊന്നും വരുന്നില്ല. ഇൻഡസ്ട്രിക്ക് അവരുടേതായ ചില കൃത്യമായിട്ടുള്ള ചില ചേരുവകൾ ഉണ്ടാക്കുന്ന ആ, ചില ഒരു രീതിയാണ് മലയാളം ഫിലിം ഇൻഡസ്ട്രി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഒരു പ്രൊഡ്യൂസർ ഒരു സിനിമ അദ്ദേഹം ചെയ്തു, ഒരു സിനിമ ഞാൻ ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ഇത്തരം എന്നെ പോലെ തന്നെ ഈ സിനിമ ചെയ്യാൻ നടക്കുന്ന ആൾക്കാര് അവര് അതില് എത്ര റിസ്ക് എടുക്കാനും തയ്യാറാവും. ആ, കാരണം ആ, പണ്ട് ബോബനും ടോംസ് പറഞ്ഞ പോലെ ഈ ജീവിക്കാൻ വേണ്ടി മരിക്കാൻ വരെ തയ്യാറായി എന്നാണ് പറഞ്ഞത്. അപ്പൊ അത്തരം രീതിയിൽ നമ്മൾ എത്ര റിസ്ക് എടുക്കാനും തയ്യാറാകുന്ന ഒരുപാട് കലാകാരന്മാർ നമുക്കുണ്ട്. പക്ഷെ നിർഭാഗ്യവശാൽ അവരൊന്നും ഈ മുഖ്യധാരാ സിനിമയുടെ ഇതിലേക്ക് കടന്നു വരുന്നില്ല, അല്ലെങ്കിൽ അവരെ കടത്തി വ- വിടുന്നില്ല.
അത് എന്താണ് എന്നുള്ളത് നമുക്കത് മറ്റൊരു വിഷയമാണത്, അങ്ങനെ വരാത്തത് എന്തുകൊണ്ടാണ്. എങ്കിൽ തന്നെയും രണ്ടാമത്തെ വിഭാഗം, ഇപ്പൊ ഉദാഹരണമായിട്ട് ഇപ്പൊ എൻ്റെ സിനിമ ഇന്ത്യൻ പനോരമയിലെ മത്സര വിഭാഗത്തിൽ പ്രദർശിപ്പിച്ചിട്ടുള്ള സിനിമ ചെയ്ത ഒരാളാണ് ഞാൻ. പിന്നെ എൻ്റെ സിനിമ ബാംഗ്ലൂർ ഇന്റർനാഷണൽ ഫെസ്റ്റിവലിൽ വിൻ ചെയ്ത പടമാണ്. അപ്പൊ അങ്ങനെയുള്ള സംവിധായകൻ ആയിട്ട് ഞാൻ വലിയൊരു സിനിമക്കാരനല്ലെങ്കിലും ഒരു സംവിധായകനായിട്ട് ഞാൻ നിൽക്കുമ്പോൾ എന്നെ അന്വേഷിച്ച് ഒരു അടുത്തൊരു സിനിമ ചെയ്യാനായിട്ട് ജീവിതത്തിൽ ഒരു പ്രൊഡ്യൂസർമാരും വന്നിട്ടില്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത്, എന്നെ ആദ്യമായിട്ട് സിനിമ ചെയ്യാനായിട്ട് സമീപിച്ച അല്ലെങ്കിൽ ഒരു കഥ പറഞ്ഞപ്പോൾ അത് ചെയ്യാം, നമുക്ക് രണ്ടോടും മൂന്നോട് ചെയ്യാം എന്ന്, രണ്ട് സിനിമ ചെയ്യാം എന്ന് സമ്മതിച്ച ഈ ഷാജു വാലപ്പൻ സാറിനോട് ആദ്യം നന്ദി പറയാൻ കാരണം അങ്ങനെ ആരും വരാറില്ല. ആ അപ്പൊ അങ്ങനെ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരാൾ കടന്നു വന്നത്. അപ്പൊ അത് ആ ഒരു റിസ്ക് നമ്മൾ ഏറ്റെടുത്തുകൊണ്ടാണ് നമ്മൾ ഈ സിനിമ മുമ്പോട്ട് പോയത്. എന്തായാലും ഈ ചോദ്യം ചോദിച്ച പോലെ ഒരു സിനിമ തന്നെ വലിയ ബുദ്ധിമുട്ടാണ്, ഇപ്പൊ രണ്ട് സിനിമ അത്രയേക്കാൾ അതിൻ്റെ ഇരട്ടി ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. പക്ഷെ അതൊക്കെ ചെയ്യാൻ പറ്റുന്ന സിനിമയെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാരുള്ള നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നതെന്ന് പറയാൻ വേണ്ടിയാണ് ഞാനത് പറഞ്ഞത്.
ചേട്ടാ, പി ആർ ഒ ആയിട്ട് നമുക്കറിയാം, ഒരു ആക്ടറായിട്ട് നമ്മളിനി ശരിക്കും കാണാൻ പോവാണ് സ്ക്രീനിൽ. എങ്ങനെ പേടിയുണ്ടോ, എക്സൈറ്റഡ് ആണോ?
പേടിയില്ല, എക്സൈറ്റഡ് ആണ്. കാര്യം പി ആർ ഒ ആയിട്ട് ചെയ്തുകൊണ്ട് ആ പ്രൊഫഷൻ ഇനിയും കണ്ടിന്യൂ ചെയ്ത് പോകും. കാര്യം ദൈവം അനുഗ്രഹിച്ചാൽ പി ആർ ഒ തന്നെ എൻ്റെ പ്രൊഫഷൻ, അതിൽ മാറ്റമൊന്നുമില്ല. ജേർണലിസം കഴിഞ്ഞു ഫിലിം മേഖലയ്ക്ക് വന്നപ്പോൾ എഴുത്തിലേക്കായി, ചാനലിലേക്കായി, അങ്ങനെ പ്രൊമോഷൻ, ആങ്കറിങ് ഒക്കെ ചെയ്തു. ആ മേഖല തുടരും. പക്ഷെ അഭിനേതാവെന്ന രീതിയിലൊരു സമാന്തര ചിത്രം ഓഫ് ബീറ്റ് മൂവിയിൽ ഇങ്ങനെ ഒരു ക്യാരക്ടർ കിട്ടിയപ്പോൾ അത് നന്നായി എൻജോയ് ചെയ്യാൻ പറ്റി, നന്നായി ചെയ്യാൻ പറ്റി എന്നാണ് എൻ്റെ വിശ്വാസം. ഇനി കണ്ടിരുന്നവർ പറയട്ടെ, എഡിറ്ററും ഡി ഒ പിയും ഒക്കെ ഉണ്ടല്ലോ, ഡയറക്ടറും പ്രിൻസിപ്പളും എല്ലാവരും ഉണ്ട്, അവർ പറയട്ടെ. അപ്പം ഇനി ചെയ്ത ചിത്രങ്ങളും ഇറങ്ങാനുണ്ട്. പക്ഷെ അതൊന്നും ഇത്ര ഡെപ്തുള്ള ക്യാരക്ടറൊന്നും അല്ല ഞാൻ ചെയ്തിരിക്കുന്നത്. ഈ ക്യാരക്ടർ ഏൽപ്പിച്ച് ഇത് ഷാജു വാലപ്പൻ മാഷിനോടും സിദ്ദീഖ് സാറിനോടും എത്ര നന്ദി പറയാൻ പറ്റില്ല. കാര്യം നന്ദി പറഞ്ഞാൽ തീരില്ല. അപ്പൊ ആ അതുപോലെ കഥാപാത്രം ഇനി എൻ്റെ ജീവിതത്തിൽ കിട്ടുമെന്നും എനിക്ക് പ്രതീക്ഷയില്ല. മെയിൻ കാര്യം ഈ നമ്മുടെ ഏരിയ വെച്ച് നായക കഥാപാത്രം ഇനി ആരും പിടിച്ചിട്ടല്ലേ, ആ ഒരു ഉള്ള പ്രായമൊക്കെ നമ്മൾ കഴിഞ്ഞെന്ന് തോന്നുന്നു. എങ്കിലും തന്നെ ഇതുപോലെ കഥാപാത്രം ചെയ്യാൻ ആർക്കാണ് കഥാപാത്രം ചെയ്യാൻ താല്പര്യമില്ല? ഏത് ചെറിയ വേഷങ്ങൾ ചെയ്യുന്ന ആൾക്കൊരു മുഴുനീള വേഷം ചെയ്യാൻ താല്പര്യം ഉണ്ടാവും, ടാലന്റ് ഉള്ളവരുണ്ടാവും. പക്ഷെ എന്നോട് ഒരു ചോദ്യം ചോദിച്ചു, അതെപ്പോഴും എനിക്ക് ഓർമ്മ വന്നു, ഈ കലാകാരനെ എവിടെ വെച്ചിരിക്കുകയായിരുന്നു, ഒന്ന് പുറത്തെടുത്ത് ഇപ്പോഴാണോ പുറത്ത് വന്ന് ചോദിച്ചു. ശരിക്കും പറഞ്ഞാൽ അതൊക്കെ ഭയങ്കര നമ്മുടെ തന്നെ എന്താ ചിന്തയിലാകുന്ന ഒരു സംഭവമാണ്, ഭയങ്കര പ്രശംസനീയമായ പേരാണ്. അപ്പം ഇനിയും കഥാപാത്രങ്ങൾ കിട്ടിയാൽ ചെയ്യും. പക്ഷെ പി ആർ ഒ ഒരിക്കലും ഉപേക്ഷിക്കില്ല. ഈ കാര്യം അത് നമ്മുടെ ചോറാണ്, അന്നമാണ്, ജീവിക്കണം. പിന്നെ നടന്ന രീതിയിൽ ഒരുപാട് നടന്മാരും നടന്മാരും നമ്മളവരെയൊക്കെ പ്രൊമോട്ട് ചെയ്യാറുണ്ട്. നമുക്കറിയാം അവരൊക്കെ എങ്ങനെ സ്റ്റെബിലിൽ നിൽക്കും, മലയാള സിനിമ ഇൻഡസ്ട്രിക്ക് നിൽക്കത്തക്ക രീതി വലിയ പാടാ, അറിയാമല്ലോ. പിന്നെ കിട്ടുന്ന കഥാപാത്രം ചെയ്യാവുന്നേ ഉള്ളൂ അതിൻ്റെ കൂടെ. അതിനുവേണ്ടി നമ്മൾ പരിശ്രമിച്ച് പുറകെ നടക്കാറില്ല. ഞാൻ ഹോംവർക്ക് ചെയ്യും, കിട്ടുന്ന കഥാപാത്രങ്ങൾ ഏതാണെന്ന് നോക്കാറുണ്ട്. ഓക്കെ.
പ്രൊഡ്യൂസർ നേരത്തെ പറഞ്ഞു, മുടക്ക് മുതൽ തിരിച്ചു കിട്ടാത്ത, അതായത് മുടക്കിയ മുതൽ തിരിച്ചു കിട്ടാൻ സാധ്യത കുറവുള്ള സിനിമയാണ്, എന്നിട്ടും സാർ അത് ഭയങ്കര സന്തോഷത്തോടെ ഏറ്റെടുത്തു എന്ന് പറഞ്ഞു. അത് കൺവിൻസ് ചെയ്യുന്ന സമയത്തും ആ ഒരു ബോധ്യം ഉണ്ടായിരുന്നു.
ഞാന് സിദ്ദിഖ എൻ്റെ അടുത്ത് ആദ്യമായിട്ട് വന്ന് പറയുമ്പോൾ ഞാനൊരു സോഷ്യൽ വർക്കിൽ താല്പര്യമുള്ളൊരു വ്യക്തിയാണ്. എൻ്റെ പ്രവൃത്തികൾ കണ്ടു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ തിരിച്ചു കിട്ടും സാമ്പത്തിക നേട്ടം മാത്രം ഞാൻ ഒന്നിനും നോക്കാറില്ല. സാമ്പത്തികം ഇറക്കി അത് തിരിച്ചു പിടിക്കുക എന്നുള്ളത് എൻ്റെ ബിസിനസ്സിൽ മാത്രമുള്ളൂ. ഇത് ഞാൻ ഒരു കലയായിട്ടാണ് കണ്ടത്. അപ്പൊ ഈ കലാപരമായിട്ട് കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് തിരിച്ചു കിട്ടണമെന്നില്ല. നമ്മൾ മറ്റുള്ള അല്ലെങ്കിൽ സമൂഹത്തിന് വേണ്ടി ഒരു നന്മ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ഒരു നമുക്ക് നല്ലൊരു കാര്യമായിട്ട് തോന്നുമ്പോൾ അത് ചെയ്യുമ്പോൾ അതിന് തിരിച്ചെന്തെങ്കിലും കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. എൻ്റെ പ്രവർത്തനങ്ങൾ കണ്ടാൽ നിങ്ങൾക്കത് മനസ്സിലാവും. അപ്പോൾ അത്തരത്തില് ഇദ്ദേഹം പറഞ്ഞു കഴിഞ്ഞപ്പോൾ എല്ലാവരും സിനിമയിൽ പണം മുടക്കി പണം കൊയ്യുക എന്നുള്ള ഒരു ചിന്താഗതിയിലാണ് സിനിമ പിടിക്കുന്നത്. എനിക്ക് അങ്ങനെ വലിയ മോഹങ്ങളൊന്നുമില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ആശയങ്ങൾ ഇദ്ദേഹം കഥ പറഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി. അപ്പൊ എന്നോടൊത്ത് പോകുന്ന എൻ്റെ സമൂഹത്തിന് അല്ലെങ്കിൽ എൻ്റെ നാട്ടുകാർക്ക്, എൻ്റെ കൂടെ നിൽക്കുന്നവർക്കൊക്കെ ഒരു നന്മയുണ്ടാവുന്ന ഒരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പൊ അതുകൊണ്ട് ഞാനിത് ഏറ്റെടുത്തു. ഇതിന് സാമ്പത്തിക ലാഭം പ്രതീക്ഷിച്ചിട്ടില്ല, അന്നും ഇന്നും എന്നും. അങ്ങനെയാണ് ഞാൻ ഈ പടത്തിനെ കൊണ്ടുവരുന്നത്. ഞങ്ങൾ ഇനിയൊരു പ്രൊജക്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അത് സാമ്പത്തിക ലാഭം ഉദ്ദേശിച്ചിട്ട് തന്നെയാണ്. അത് ഞങ്ങൾ ഒരു ടീം വർക്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ സിദ്ദിഖായിട്ട് നമ്മൾ പല ഫോർമുലകളും പല ഐഡിയാസും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കഴിഞ്ഞാലും ഞങ്ങളിപ്പോ ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഇപ്പൊ അറിയാലോ, ഇപ്പൊ എല്ലാം ഭയങ്കര വിപ്ലവകരമായിട്ട് സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുക. ആ സമയത്ത് നമ്മൾ ഇതിൽ സ്ഥിരാംഗത്വമായി, അതുപോലെ ചേംബറിലെ സ്ഥിരാംഗത്വം, അങ്ങനെയൊക്കെ എല്ലാ ഇതിലും നമ്മൾ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. പിന്നെ എന്നെ സംബന്ധിച്ച് ഞാൻ എൻ്റെ പഠനകാലത്തൊന്നും എനിക്കിങ്ങനെ നടക്കാനുള്ള അവസരങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ നടക്കാവുന്ന ഒരു സാഹചര്യമായിരുന്നില്ല. അപ്പോൾ ഇപ്പൊ ഒരു അവസരം കിട്ടിയപ്പോൾ ഞാൻ അഭിനയിക്കാൻ മുതിർന്നു ചെയ്ത് നോക്കി. അപ്പോൾ ശരിക്കും പറഞ്ഞു twenty five percentage okay, next thirty percentage okay, അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് മോട്ടിവേഷൻ തന്ന് എന്നെ എൻ്റെ മുഖം വെള്ളിത്തിരയില് ഒരുമാതിരി കാട്ടിക്കൂട്ടിയിട്ടുണ്ട്. ഇനി പടം ഇറങ്ങുമ്പോൾ നിങ്ങളത് നോക്കുക, വിലയിരുത്തുക. നല്ലതായാലും പൊട്ടയായാലും ഉൾക്കൊള്ളാൻ തയ്യാറാണ്. ഈ മാ ഇതിലുണ്ടാവുന്ന മാറ്റങ്ങൾ ഞങ്ങളുടെ അടുത്ത ഞങ്ങളത് തിരുത്താനും തയ്യാറാണ്, ചെയ്യും എന്നുള്ള വിശ്വാസത്തോടെ ഞാൻ നിർത്തുന്നു.
ഏത് സിനിമയുടെയും ഒരു പ്രമേയം.
വളരെ പ്രസക്തമാണ്. ഇത് രണ്ട് സിനിമകളുടെ പ്രമേയങ്ങൾ, ഒന്ന് സർക്കാർ ജോലിയിലേക്ക് പ്രവേശിക്കുന്ന ഒരു യുവാവ് നേരിടുന്ന ജാതീയപരമായ മറ്റൊന്ന് സ്വലീഹ് എന്ന് പറയുന്ന സിനിമയിൽ വരുന്നതും യാഥാസ്ഥിതികത്വവും പ്രതീക്ഷയും തമ്മിലുള്ള ഒരു സംഭവമാണ്. ചോദിക്കുന്നത് ഈ കാലഘട്ടത്തിൽ ഇത്തരം സിനിമ ഇത്തരം ആശയങ്ങൾ വരുമ്പോൾ അവിടെ കടന്നു വരുന്ന രണ്ട് കാസ്റ്റുകളാണ്, ഒന്ന് ദളിത് കാസ്റ്റും ഒന്ന് ഇസ്ലാം കാസ്റ്റും. എന്തുകൊണ്ടാണ് ഈ രണ്ട് കാസ്റ്റുകൾ പ്രത്യേകം സെലക്ട് ചെയ്തിരുന്ന തീമിലേക്ക് വരാൻ അങ്ങനെ എന്തെങ്കിലും കാരണങ്ങൾ? ഈ ഒരു കാലഘട്ടത്തിലൊരു സംഭവമാണ് ഒരു ദളിത് ഇസ്ലാം ഒരു സംഗതി, അത് എങ്ങനെയാണ് ഈ തീമിലേക്ക് ആ ഒരു കാസ്റ്റ് വരാനായിട്ട് പ്രത്യേക കാരണം?
ഞാൻ ഈ, ഈ പ്രമേയം, അതായത് ഒരു മനുഷ്യനെന്ന നിലയിൽ നമ്മള് ഒരു കേരളത്തിലെ നമ്മുടെ സാമൂഹ്യ പശ്ചാത്തലത്തിലേക്ക് ഇറങ്ങി നടക്കുമ്പോൾ നമ്മൾ കാണുന്നത്, ഇപ്പൊ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നമ്മളുടെ നാട്ടിൽ ഈ സാമൂഹ്യ പരിഷ്കർത്താക്കളായി വന്നിരുന്ന ശ്രീനാരായണ ഗുരു ആയാലും സഹോദരൻ അയ്യപ്പനാണെങ്കിലും അയ്യങ്കാളിയൊക്കെ ആണെങ്കിലും അവരെന്നാ അവരെ ഒരു സാമൂഹ്യ പശ്ചാത്തലത്തില് അത് ഉഴുതുമറിച്ചൊരു മണ്ണുണ്ട്, നടക്കാതെ പോയൊരു വിപ്ലവമുണ്ട്. ഈ ജാതീയതയുടെയൊക്കെ പേരിലൊരു വിപ്ലവം, ഒരു സാംസ്കാരികമായ വിപ്ലവം നടന്നില്ല. അതുകൊണ്ട് ഈ ജാതി ഇവിടെ പ്രവർത്തിക്കുന്നത് അത് ശക്തമായിട്ട് ഇപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് അത് ആളുകളുടെ മനസ്സിലാണ്, മനസ്സിലാണ് ജാതി ഉള്ളത്. ആരും ഇവിടെ ജാതി ചോദിക്കാറില്ല. പക്ഷെ ആളുകളുടെ എല്ലാവരും മനസ്സിൽ ശക്തമായിട്ട് നിലനിൽക്കുന്ന ഒരു അന്യായമാണ് ഈ ജാതി വ്യവസ്ഥ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ ഗാന്ധിജി പറഞ്ഞു, untouchability is a crime against God and man. സഹോദരൻ അയ്യപ്പനാണെങ്കിലും അയ്യങ്കാളി അല്ലെങ്കിൽ മറ്റേ ബാബാ സാഹേബ് അംബേദ്കർ, ഈ ഞാൻ അനുഭവിച്ച ഒരു വല്ലാത്ത പ്രതിസന്ധിയുണ്ട്. ഇത് സത്യത്തിൽ രോഹിത് വെമുല, നിങ്ങൾക്കറിയാം, രോഹിത് വെമുല എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ ആത്മഹത്യ ചെയ്യേണ്ടി വന്നു. കാരണം അത് ഈ ജാതി വ്യവസ്ഥ അതിനെക്കുറിച്ച് തിരിച്ചറിയുന്ന മനുഷ്യന്മാർക്ക് മാത്രമേ പ്രശ്നം വരുള്ളൂ. അല്ലാതെ ഇപ്പൊ സാധാരണഗതിയിൽ ഇപ്പൊ ഒരു സാധാരണക്കാരനായിട്ടുള്ള ദളിത് അല്ലെങ്കിൽ പിന്നോക്ക വിഭാഗം എന്ന് പറയപ്പെടുന്ന അങ്ങനെ ഒരു വിഭാഗമില്ല ലോകത്തെവിടെ. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർക്ക് ആ ചിന്ത പോകില്ല. പക്ഷെ വിദ്യാഭ്യാസവും അവരുടെ കുറച്ച് ചിന്താശേഷിയുള്ള ആൾക്കാരെ അനുഭവിക്കുന്ന വലിയ വിഷയങ്ങളത്. അപ്പൊ അത് ശരിക്കും ഇപ്പോഴും അഡ്രസ് ചെയ്യാതെ പോവുകയും അത് ഇപ്പോഴും അത് സമൂഹത്തിൽ നിലനിൽക്കുകയും ചെയ്യുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ ആ നൂറ് വർഷം മുമ്പ് നാരായണ ഗുരുവും അല്ലെങ്കിൽ അയ്യങ്കാളിയും സഹോദരൻ അയ്യപ്പനും അല്ലെങ്കിൽ പൊയ്കയിൽ അപ്പച്ചനും അങ്ങനെ ഒരുപാട് സാംസ്കാരിക സാമൂഹ്യ പ്രവർത്തകർ ചെയ്തു വെച്ച പ്രവർത്തികളിൽ നിന്നും എത്രത്തോളം നമ്മൾ മുമ്പോട്ട് പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനിപ്പോ ഇത് പറയാൻ കാരണം ഒരു